കേരളത്തിലെ കംപ്ലീറ്റ് ആക്ടറുടെ ഒരുതരം ഊളത്തരം കണ്ടില്ലേ? അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ സംബന്ധിച്ച് നിലപാട് പറയുന്നതിനപ്പുറം ഒരു വളഞ്ഞ വഴി. അങ്ങുമുണ്ട് ഇങ്ങുമുണ്ട്, അങ്ങും തൊടില്ല ഇങ്ങും തൊടില്ല. സേഫ് സോണിൽ നിന്നുള്ള ഒരു തരം ഉരുണ്ട് പെരണ്ട് കളി ഇപ്പോൾ പുറത്ത് പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ്.
രാമകഥാ ഗാനലയം ഞാൻ പാടുന്നില്ല. അല്ലെങ്കിൽ എനിക്കറിയുന്ന പോലെ, കാര്യം ആ പാട്ട് പാടാതിരുന്ന മോശമല്ലേ. രാമകഥാ ഗാനലയം മംഗളമെൻ തമ്പുരുവിൽ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ, സാകേതം പാടുകയാ ഹേ രാമാ.
കംപ്ലീറ്റ് ആക്ടർ തന്നെ സ്വന്തമായി അഭിനയിച്ച ഭരതം എന്ന സിനിമയിലെ ഒരു പാട്ടുപാടി. അത് ഒരു രാമകഥ തന്നെയാണ്. അത് പാടിക്കൊണ്ട് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് ശേഷം ആ വിഷയത്തിൽ ഒരക്ഷരം കമാ ശിവാന്ന് മിണ്ടാത്ത ആ വൈദഗ്ധ്യമുണ്ടല്ലോ, അതിൻ്റെ പേരാണ് ഉഡായിപ്പ്. സ്വന്തം രാഷ്ട്രീയമോ അഭിപ്രായമോ നിലപാടോ പറയാൻ നട്ടെല്ലുറപ്പില്ലാത്ത കംപ്ലീറ്റ് ആക്ടർ. കഷ്ടം തന്നെ. വിമർശനം ഭയന്ന്, അല്ലെങ്കിൽ താൻ നിലപാട് പറഞ്ഞാൽ അത് തനിക്ക് തിരിച്ചടിയാകുമോ എന്ന് ഭയന്നുകൊണ്ട് പതുങ്ങിയിരുന്നു കൊണ്ട് അതിന് പിന്തുണ കൊടുക്കുന്ന ഒരു ശൈലി മോശമാണ് മിസ്റ്റർ, തീർത്തും മോശമാണ്. ഒന്നുകിൽ ഞാനൊരു സംഘിയാണെന്ന് തുറന്ന് പ്രഖ്യാപിക്കണം. സംഘപരിവാർ രാഷ്ട്രീയത്തോട് ചേർന്ന് പോകുന്ന ആളാണെന്നുള്ള നിലപാട് പറയണം. ഒരുമാതിരി ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഇതുപോലുള്ള ഊളക്കളിയുണ്ടല്ലോ, താൻ എന്ന വ്യക്തിയുടെ വ്യക്തിത്വത്തെയാണത് തുറന്നു കാട്ടുന്നതെന്ന് തിരിച്ചറിഞ്ഞോളൂ. വ്യക്തിത്വമാണ് മനുഷ്യൻ്റെ അടയാളപ്പെടുത്തൽ. അത് മാത്രം തന്നെയാണ് അടയാളപ്പെടുത്തൽ. മറ്റൊരു മതവിഭാഗത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് അവരുടെ വിശ്വാസ കുടീരത്തെ തകർത്തുകൊണ്ടുണ്ടാക്കിയ ഒരു ആരാധനാലയം, അതിൻ്റെ പ്രതിഷ്ഠയോട് ഐക്യപ്പെടാൻ എന്തിനാണ് ഈ വളഞ്ഞ വഴി? അത് തന്നെയാണ് നിങ്ങളെന്ന വ്യക്തിയെ തുറന്നു കാട്ടുന്നതും.